മലപ്പുറം വണ്ടൂരിൽ ഏഴ് വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. അമ്പലപ്പടി ക്വാർട്ടേഴ്സിൽ താമസിക്കുകയായിരുന്ന സിയാറാം, ഗ്രീഷ്മ, റിതേഷ് എന്നിവർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ vector survey, vector collection, larva collection തുടങ്ങിയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന് ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ നേതൃത്വം നൽകി. ഹെൽത്ത് സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വീടുകളിലെ കുടിവെള്ള ടാങ്കുകളും മറ്റ് ജലസ്രോതസ്സുകളും പരിശോധിച്ച് വരികയാണ്. പരിസര പ്രദേശങ്ങളിൽ പനി ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണമെന്ന് മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചു.
വണ്ടൂർ പഞ്ചായത്തിൽ അമ്പലപ്പടി ഭാഗത്ത് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മൂന്ന് പേർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ്. ഇതിനെ ഈ സമയത്ത് തന്നെ കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് തടയുന്നതിനും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവർക്കാണ് കിട്ടിയതെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് പോലും ഇവരിൽ നിന്നും കിട്ടരുത് എന്നുള്ളത് കൊണ്ടുമാണ് വളരെ പെട്ടെന്ന് തന്നെ ഇന്ന് വണ്ടൂർ ബ്ലോക്കിന് കീഴിലുള്ള മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ആശാവർക്കർമാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വെച്ചുകൊണ്ട് ഏകദേശം രണ്ട് വാർഡുകളിലായി മുഴുവൻ വീടുകളും കവർ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് രൂപം കൊടുക്കുന്നത്. ഓരോ വീടുകളിലും പനി കേസുകൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും ആർക്കെങ്കിലും ഇനി പനി വരികയാണെങ്കിൽ അവരുടൻ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടാനുമുള്ള സംവിധാനങ്ങളാണ് കൊടുക്കുന്നത്.